Hi dears, welcome back. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് നാച്ചുറലായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ ഹെയർ ഡൈ ആയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പം നമുക്ക് ഡൈ തയ്യാറാക്കി എടുക്കാനായിട്ട് ആദ്യമായിട്ട് ആവശ്യമായിട്ട് വരുന്നത് നമ്മളുടെ ഉലുവയാണ് കേട്ടോ. അപ്പോൾ ഈ ഉലുവ വെച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കുറച്ച് ഉലുവയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് സവാളയുടെ തോലാണ് കേട്ടോ. അപ്പോൾ സവാളയുടെ തോല് നമ്മൾ കറിക്കൊക്കെ എടുക്കുന്ന സമയത്ത് ഒന്ന് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ഉണങ്ങിയ പോലെ ആയി കിട്ടുകയാണെങ്കിൽ നമുക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ബാലൻസ് ഞാനിപ്പോൾ ഞാനിവിടെ ഈ ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെയാണ് കേട്ടോ ഇതുപോലെ ഒന്ന് പീൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഉലുവയും സവാളയുടെ തോലും വെച്ചിട്ടാണ് കേട്ടോ നമ്മളുടെ ഈ ഹെയർ ഡൈ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. അതുപോലെ തന്നെ നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് ഈ ഒരു ഹെയർ ഡൈ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ കെമിക്കൽസ് ഒന്നും തന്നെ യൂസ് ചെയ്യാണ്ട് ഇതുപോലെ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഇതുപോലത്തെ റെമഡികളൊക്കെ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് ഞാനിവിടെ സവാളയുടെ തോലൊക്കെ ഒന്ന് പീൽ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഇതുപോലത്തെ ഒരു ചീനച്ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ആ ചട്ടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മുഴുവൻ ഉലുവയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുറേ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചധികം ഉലുവയും അതുപോലെ തന്നെ സവാളയുടെ തോലൊക്കെ ഒന്ന് കൂട്ടിയെടുത്താൽ മതിയാകും. അപ്പം നമ്മൾ ഇതുപോലെ കുറച്ചധികമൊക്കെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കത് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ദിവസത്തേക്ക് അത് കേടുകൂടുന്നൊരു പ്രശ്നമൊന്നും തന്നെ വരില്ല. അപ്പോൾ ഈ ഉലുവ അത് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ചൂടായി ഇതിൻ്റെ കളറൊക്കെ നല്ല ബ്ലാക്ക് കളറായിട്ട് നമുക്ക് കിട്ടണം കേട്ടോ. ഇപ്പോൾ ഇവിടെ നമുക്കൊരു ലൈറ്റൊരു ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കാട്ടും തന്നെ നല്ല പോലെ നമുക്കിത് ബ്ലാക്കായി വരുന്നത് വരേക്കും ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത് ഫ്ലെയിം നമ്മളൊരു മീഡിയത്തിൽ വെക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുന്ന സമയത്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഉലുവയുടെ കളറൊക്കെ ജസ്റ്റ് ഒന്ന് മാറി വന്നിട്ടുണ്ട്. എങ്കിലും നമുക്ക് ഇനിയും ഇത് നല്ല പോലെ ബ്ലാക്കായി കിട്ടേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് നല്ല പോലെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരുന്നാൽ മതി കേട്ടോ. അപ്പോൾ നല്ല ബ്ലാക്ക് ആവുന്നവരേക്കും നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം.
ഇപ്പോൾ ഇത് ഇതിൻ്റെ കുറച്ച് ഭാഗം ഇങ്ങനെ ഒരു ബ്ലാക്കായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മളുടെ സവാളയുടെ തോലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മുഴുവൻ സവാളയുടെ തോലും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിൽ ബദാം ഉണ്ടെങ്കിൽ അതൊന്ന് ക്രഷ് ചെയ്തിട്ട് അതും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടെ റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ബദാം ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കാത്തത്. അപ്പം നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ സവാളയുടെ തോലൊക്കെ നല്ലോണം മുരിഞ്ഞ് വരേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി വരണം. നമ്മളിങ്ങനെ കയ്യിലെടുക്കുന്ന സമയത്ത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുന്ന ഒരു പരുവം വരേക്കും നമുക്ക് ഇത് നല്ല പോലെ ചൂടാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഒട്ടും തന്നെ കെമിക്കലൊന്നും ഇല്ലാതെ വീടുകളിൽ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഇതുപോലുള്ള ഹെയർ ഡേകളൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നും തന്നെ വരില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതേ നമ്മളുടെ ഉള്ളിയുടെ തോലൊക്കെ നല്ല പോലെ ഒന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം കേട്ടോ. അത് ഓഫാക്കി കൊടുത്തതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതെൻ്റെ കയ്യിൽ വെച്ച് ഞാൻ ഇങ്ങനെ പൊടിക്കുന്ന സമയത്ത് നല്ല പോലെ നമുക്കത് പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്കിത് കിട്ടേണ്ടത്. അപ്പം നന്നായിട്ട് തന്നെ ഞാൻ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പൊടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പം നമ്മളുടെ ഈ മിക്സ് നല്ല പോലെ നമുക്ക് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളുടെ മിക്സി ജാറിലേക്ക് നമുക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മുഴുവനായിട്ടും ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇത് മുഴുവനായി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പം ഇതുപോലെ പൊടിച്ചതിന് ശേഷം നിങ്ങളൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയങ്ങളിൽ നമുക്കതൊന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ നന്നായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതേ മിക്സി ജാറിലേക്കൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നന്നായിട്ട് തന്നെ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളം പൊടിക്കാൻ പറ്റും അത്രയും നമ്മൾ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇനി നമുക്കിതൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടി തന്നെയാണ് അതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തത് മുഴുവനായിട്ട് തന്നെ നമ്മളുടെ ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് നിങ്ങളുടെ കയ്യിൽ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ മസ്റ്റേർഡ് ഓയിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ മിക്സ് ഞാൻ സ്പൂൺ വെച്ചിട്ട് ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ തയ്യാറാക്കി എടുക്കുന്നത് നമ്മൾ കുറച്ച് വെള്ളം വെച്ച് അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് ചായപ്പൊടി ഇട്ടിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളിത് തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് ഇതിൽ ഷുഗർ ഒന്നും ആഡ് ചെയ്യരുത് കേട്ടോ. ചായപ്പൊടി മാത്രമാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ഈ മിക്സിലേക്ക് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് ലൂസായി പോകണ്ട. നമ്മൾ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അതവിടെ പിടിച്ചിരിക്കുന്ന ഒരു രീതിയിൽ വേണം കേട്ടോ നമ്മളിത് മിക്സ് ആക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാനിവിടെ കുറച്ച് കുറച്ചായിട്ട് നമ്മളുടെ ചായ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പം രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ട് പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ അല്ലേ. ഒരു ഒട്ടും തന്നെ നമ്മളിവിടെ ഹെയർ കെമിക്കൽസും കാര്യങ്ങളും ഒന്നും തന്നെ യൂസ് ആക്കിയിട്ടില്ല. അപ്പം നിങ്ങൾ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇതേ ഞാനിവിടെ നമുക്ക് ആവശ്യമായിട്ട് വരുന്ന തേയില വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല പോലെ ഞാനിവിടെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും കുറച്ച് നേരം വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് നമ്മൾ ഈ ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ പരത്തി ഒന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ അതിനകത്തുള്ള ഇരുമ്പ് സത്തൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾക്ക് ഡബിൾ റിസൾട്ട് കിട്ടാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് ഞാനിവിടെ ഈ ഒരു ഇരുമ്പ് ചട്ടി തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിൽ നിങ്ങളത് തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് ഇരുമ്പ് ചട്ടി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ ഇതുപോലെ നല്ല പോലെ പരത്തി വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അരമണിക്കൂറാണ് കേട്ടോ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ഓവർനൈറ്റൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റുകയാണെങ്കിൽ നമ്മൾക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഞാനിവിടെ എനിക്ക് ടൈം ഇല്ലാത്തത് കൊണ്ട് ഒരു അരമണിക്കൂറാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഓവർനൈറ്റ് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് ഡ്രൈ ആവുന്നത് വരേക്കും നിങ്ങൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. അതിന് ശേഷം മാത്രമാണ് നിങ്ങൾ കഴുകി കളയേണ്ടത്. ഇപ്പോൾ നമ്മളൊരു അരമണിക്കൂർ വെച്ചതിന് ശേഷം നമുക്കത് ഡ്രൈ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഡ്രൈ ആവുന്ന വരേക്കും നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് വേണം കേട്ടോ കാരണം നമ്മളിത് കഴുകി കളയാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും bye. Thanks for watching.